ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അഞ്ജലി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ beginnerskit പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആട്ടോ. അപ്പോൾ ഞാൻ അധികവും പാക്കിങ്ങും കാര്യങ്ങളും ഒന്നും ഇടാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും മക്കൾ സ്കൂളിൽ പോയി, ഏട്ടൻ ജോലിക്ക് പോയി. അപ്പോൾ എനിക്ക് ഇന്ന് തന്നെ ഒരു നാല് ഓർഡറോളം കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാലെണ്ണം beginnerskit റെഡിയാക്കാനായിട്ടുണ്ടായിരുന്നു. ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു ഏർപ്പാടാണ് കേട്ടോ ഇത്. അപ്പോൾ ഏട്ടനോ മക്കളോ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലും സഹായിച്ചു തരും കേട്ടോ. ഇതുപോലെ ഞാൻ ദേ ഇപ്പം പെറുക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നെയിംബോ ഉണ്ടാക്കാനായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എ മുതൽ ഇസഡ് വരെ തപ്പിയെടുക്കണമല്ലോ. അപ്പോൾ അവരുണ്ടായിരുന്ന ഈ കാര്യങ്ങളൊക്കെ എനിക്ക് എളുപ്പം തന്നെ റെഡിയാക്കി തന്നേനെ കേട്ടോ. ഞാൻ എടുത്ത് കൊടുത്താൽ മതി കേട്ടോ. അവർ രണ്ടുപേരും കൂടി ഇതൊക്കെ പെറുക്കണം. പിന്നെ അല്ലാത്ത സാധനങ്ങളൊക്കെ ഞാൻ ഞാൻ എല്ലാ ഐറ്റങ്ങളും പാക്ക് ചെയ്താ കേട്ടോ. അപ്പം ഏട്ടനും കൂടെ ഉണ്ടായിരുന്നു എനിക്കെല്ലാം പാക്കൊക്കെ ചെയ്ത് തന്നേനം. ഈ ഒരൊപ്പം തന്നെ വീഡിയോയും എല്ലാം എടുക്കുന്നതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരു മണിക്ക് മുമ്പേ സംഭവങ്ങളെല്ലാം ഒരാൾ വരും, അയാളുടെ കയ്യിൽ കൊടുത്തു വിടണം. ഏട്ടനില്ലാത്തതുകൊണ്ട് അയക്കാനും പാടാണ്. അപ്പോൾ ഈ മെറ്റീരിയൽസ് ചോദിച്ചിട്ടും കുറേ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അയക്കുകയും ചെയ്യണം ഇത്. അതിന് കുറച്ച് ധൃതി പിടിച്ച പരിപാടികളൊക്കെ കേട്ടോ. അപ്പം മക്കളെയൊക്കെ പോയതിന് ശേഷം വേറെ ഒരു ജോലിയും ചെയ്തിട്ടില്ല കേട്ടോ. കഴിച്ചതിന് ശേഷം ഞാൻ നേരെ ഇവിടെ വന്ന് ഇരുന്നിട്ട് ഉള്ള ജോലിയും കാര്യങ്ങളും ഒക്കെയാണിത്. അപ്പം നമ്മുടെ ബിഗിനേഴ്സ് കിറ്റിനകത്ത് ഒരുപാട് സാധനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെറിയൊരു ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട് എന്തൊക്കെയാണെന്നൊക്കെ. അപ്പോൾ എന്നോട് ഒരു കുറേ പേരായാലും ഇങ്ങനെ ചോദിക്കും. നമ്മുടെ നമ്പർ ഇപ്പം ഇതുപോലെ സ്ക്രീനിലൊക്കെ കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഒരുപാട് പേരെന്നോട് ഇങ്ങനെ വാട്സപ്പിലൊക്കെ വന്നിട്ട് ചോദിക്കും കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടോയെന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് എന്നെ അറിയാവുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. അവർ ചോദിക്കും, നിന്നോട് എവിടെയാടി ഒരുപാട് പേര് ചോദിക്കുന്നത്, ഞങ്ങൾ മെസ്സേജൊന്നും കണ്ടില്ലല്ലോ എന്നൊക്കെ എന്നോട് പറയും കേട്ടോ. അങ്ങനെ മെസ്സേജ് കാണുന്നല്ല, ഇപ്പം നമ്മളിങ്ങനെ ബിസിനസ്സ് കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിലോട്ട് ഞാൻ മെസ്സേജ് അയക്കാനാണ് പറയുക. അങ്ങനെ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ഇന്ന സാധനമുണ്ടോ ഇന്ന സാധനമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ അങ്ങനെ പറയുന്നത്, എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് എന്നൊക്കെ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് മെറ്റീരിയൽസായിട്ട് ഞാൻ കുറച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതെനിക്കൊരു നശ ഇതായിട്ട് തോന്നി. കാരണം നമ്മുടെ ഈ ബാംഗിൾസിൻ്റെ എനിക്കങ്ങനെ ചെയ്യുന്ന ഓർഡറും കാര്യങ്ങളും വരുമ്പോൾ എനിക്കിങ്ങനെ മെറ്റീരിയൽസും എടുത്ത് അങ്ങനെ കൊടുക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ കൊടുക്കുന്നില്ലായിരുന്നു. പിന്നെ പിന്നെ ചോദിച്ചപ്പോൾ ഞാൻ ഇല്ലെന്നാട്ടോ പറഞ്ഞത്. ഇപ്പോൾ ദേ ഞാനൊരു നമ്മളെ അടുത്തറിയാവുന്നവരാട്ടോ ആദ്യമേ എന്നോട് beginnerskit ഉണ്ടോ എന്ന് ചോദിച്ചത്. അവർക്ക് വേണ്ടി ഞാൻ റെഡിയാക്കിയാണ്. അപ്പം നമ്മൾ എന്തായാലും സാധനം എടുക്കാൻ പോയപ്പോൾ കുറച്ചധികം സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. പിന്നെ കഴിഞ്ഞ ഓണത്തിന് നമുക്ക് ജാസ്മിൻ്റെ ഹെയർ ബാൻഡ് എനിക്ക് കുറച്ച് ഓർഡറൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ എടുത്തു വെച്ചിട്ടുള്ള ജാസ്മിൻ്റെ ഇതും ജാസ്മിൻ ബഡ്സും ഒക്കെ ഒരുപാട് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. രണ്ടാമത് വന്നതൊന്നും പൊട്ടിച്ചിട്ട് പോലില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് നമുക്ക് ബിഗിനേഴ്സ് കിറ്റായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഈ ഒരു പരിപാടി തുടങ്ങിയത്. അപ്പോൾ ദേ അങ്ങനെ അതെല്ലാം പാക്കിങ് കാര്യങ്ങളും ഒക്കെ ചെയ്യുക കേട്ടോ. ഒരുപാട് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ പെട്ടെന്നാണ്, പക്ഷേ ഒരുപാട് നേരത്തെ പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. ഒരു മണിയൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവരെ വിളിച്ച് പറഞ്ഞു കുറച്ചും കൂടെ താമസിച്ച് വന്നാൽ മതിയെന്ന് പറഞ്ഞു കേട്ടോ.
പിന്നെ ഈ ഇതുപോലെ നമ്മുടെ വീട്ടിൽ ഇരിക്കണവരൊക്കെ ഇതുപോലെ മക്കൾക്ക് എന്തെങ്കിലും പെൺമക്കളുള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പെൺമക്കളില്ല, പക്ഷേ എനിക്കിത് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിതുപോലെ എന്നോട് എപ്പോഴും ചോദിക്കും, നീ ഇത് എവിടുന്ന് പഠിച്ചതാണ്? ഞാനിങ്ങനെ യൂട്യൂബൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ഇതൊക്കെ പഠിച്ചത്. അപ്പോൾ ഞാൻ ഒരുപാട് ഇതുപോലെ ചെയ്ത് നോക്കും. ഒരുപാട് സാധനങ്ങൾ എനിക്ക് വേസ്റ്റായി പോയിട്ടുമുണ്ട് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ എന്തെങ്കിലും കുളവാകുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് വീട്ടിൽ എൻ്റെ ആങ്ങളയുടെ കുട്ടിയുണ്ട് കേട്ടോ, പെൺകുട്ടിയാണ്. അവൾക്കാട്ടോ ഞാൻ ഈ ഉണ്ടാക്കുന്ന സംഭവങ്ങളെല്ലാം കൊണ്ട് കൊടുക്കാറ്. അപ്പം അവളെയാണ് ഞാൻ മോഡലായിട്ട് നിർത്തുന്നത് കേട്ടോ. ഓരോ കാര്യങ്ങൾ വെച്ച് കൊടുത്തിട്ട് പിന്നെ നാട്ടിൽ പോകുമ്പോഴേ കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി പഠിച്ചു കേട്ടോ. അപ്പോൾ വളയാണെങ്കിലും ഒക്കെ ആണെങ്കിലും, കാരണം എനിക്കൊരു ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോസായിരുന്നു ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ചാനൽ വലിയൊരു ഇതിലുള്ള ചാനലും കാര്യങ്ങളും ഒന്നുമല്ല കേട്ടോ, ഒരുപാട് പേര് കാണുന്ന ചാനലോ ഒന്നുമല്ല. പക്ഷേ എനിക്കങ്ങനെ ചെയ്യാനും അതുപോലെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോഴും എന്നോട് ചോദിക്കുന്നുണ്ട്, കാരണം ഞാനൊരു ഷോർട്സും കാര്യങ്ങളും ഇട്ട് കഴിയുമ്പോൾ തന്നെ എന്നോട് ചോദിക്കും, അയ്യോ വലിയ വ്യൂവേഴ്സ് ഇല്ലല്ലോ, ഇതില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് വ്യൂവേഴ്സും കാര്യങ്ങളും എല്ലാം ഇങ്ങനെയൊക്കെ ചെയ്തിടുമ്പോൾ ചില എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ചെയ്തിടാനൊക്കെ. അങ്ങനെ അത് പക്ഷേ ഞാൻ ഒരിക്കലും വിചാരിച്ചല്ല ഞാൻ ഇതുപോലെ ഉണ്ടാക്കി ഒരാളത് മേടിക്കുമോ എന്നൊന്നും വിചാരിച്ചല്ല കേട്ടോ. നമുക്ക് ഒരുപാട് ഒരുപാട് order അല്ലേലും അത്യാവശ്യം വേണ്ടതുപോലൊക്കെ കുറച്ച് കുറച്ച് ഓർഡേഴ്സൊക്കെ എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതുപോലത്തെ hairaccessories മെറ്റീരിയൽ അങ്ങനത്തെ ഐറ്റംസിനെക്കാട്ടും കൂടുതലായിട്ടും എനിക്ക് നമ്മുടെ ബാംഗിൾസാണ് കേട്ടോ പോകാറുള്ള. ബാംഗിൾസ് നല്ല രീതിയിൽ തന്നെ എനിക്ക് കഴിഞ്ഞ ഓണം മുതൽ ഇങ്ങോട്ട് നല്ല രീതിയിൽ തന്നെ കുറച്ച് ഓർഡേഴ്സും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഈ കുറച്ചൊക്കെ ആയിട്ട് കുറച്ച് കുറവാണ് കേട്ടോ. പിന്നെ ദേ നമ്മൾ പിന്നെ കുറച്ച് അല്ലാത്ത പരിപാടിയും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് വർക്കുകളൊന്നും എടുക്കുന്നില്ലായിരുന്നു, നമ്മുടെ വീട് മാറലും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് ബാംഗിൾസിൻ്റെ ഇതുപോലെ മെറ്റീരിയൽസ് ഉണ്ടോ എന്ന് ചോദിച്ചവരോട് ഞാൻ അങ്ങനെ മെറ്റീരിയൽസ് ഒന്നും കൊടുക്കുന്നില്ല. നമ്മുടെ ബാംഗിൾസ് അതായത് ത്രെഡ് ചുറ്റി കഴിഞ്ഞിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അതെന്തെങ്കിലും വേണ്ടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലിൽ നമ്പറിൽ ചോദിച്ചാൽ മതി കേട്ടോ. പിന്നെ ദേ എല്ലാ ഒരുവിധമൊക്കെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് ലാസ്റ്റ് എടുത്ത് വെക്കുന്ന ഒരു പരിപാടി കേട്ടോ. അത് പറയാനായിട്ട് പറ്റൂല, ഇച്ചിരി കട്ടിയായിട്ടുള്ള പരിപാടി കേട്ടോ. എനിക്കിഷ്ടമില്ലാത്ത പരിപാടിയായിരുന്നു. അവന്മാരുണ്ടെങ്കിൽ ഞാനിത് അവന്മാരെ കൊണ്ട് ഇങ്ങനെ രണ്ടാളെ കൊണ്ടും എടുത്ത് വെപ്പിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഓരോന്നും സെപ്പറേറ്റ്. അവരാണ് എന്നെ കൂടുതൽ സഹായിക്കുന്നത്. അതായത് ഞാൻ എല്ലാം വലിച്ചു വാരി മുത്തുകളും കാര്യങ്ങളും ഒക്കെ ഇട്ട് കഴിയുമ്പോൾ അവന്മാർ അത് വന്ന് ഇരുന്ന് രണ്ടുപേരും കൂടെ അടി കൂടാതെ ക്ഷമയോടെ എനിക്ക് അവരുടെ എന്തെങ്കിലും പഠിക്കുന്ന കാര്യങ്ങളോ അവരുടെ അല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ അവർക്ക് മടിയായിരിക്കും കേട്ടോ. പക്ഷേ അവരെനിക്ക് ഈ കാര്യങ്ങളൊക്കെ ക്ഷമയോടുകൂടി ചെയ്തു തരും കേട്ടോ രണ്ടാളും. കാരണം ഏട്ടൻ കഴിവതും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കൂടുതലും അവരാണ് എൻ്റെ കൂട്ടത്തിലുള്ളത്. അപ്പോൾ അവർ കൂടുതലായിട്ട് എന്നെ സഹായിക്കും. ഏട്ടനുള്ളപ്പോൾ ഏട്ടനും സഹായിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഓരോ കാര്യങ്ങളും ഒക്കെ എടുത്ത് വെക്കും. എല്ലാം ഇപ്പം ഒരു കൂടിനകത്തൊക്കെ ആക്കിയിട്ട് വലിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഓരോന്നായിട്ട് അതാത് ഇതായിട്ട് വെക്കണം. അത് മക്കളും കൂടെ വന്നതിന് ശേഷം ആകുമ്പോഴത്തേക്കിന് എളുപ്പ കാര്യങ്ങളൊക്കെ നടക്കും കേട്ടോ.
അങ്ങനെ ദേ എൻ്റെ ഇന്നത്തേക്ക് കൊടുക്കാനുള്ള ഓർഡറും കാര്യങ്ങളുമാണ്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ബാംഗിൾസൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അത് പെൻഡിങ് ആണ്. അത് അടുത്ത ആഴ്ചത്തേക്ക് കൊടുക്കാനുള്ള ഓർഡറും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു പരിപാടികളെല്ലാം കഴിഞ്ഞപ്പോൾ ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഫുഡൊക്കെ കൊടുത്ത് കഴിച്ചതിന് ശേഷം കുറച്ച് മിനുക്ക് പരിപാടികളും കൂടി ഉണ്ട് ഇതിനകത്ത്. അതെല്ലാം കഴിഞ്ഞിട്ട് അവർക്ക് കൊടുത്തയക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ബൈ.